കേരളം ഒഴിവാക്കിയ ജില്ലാ സഹകരണ ബാങ്കുകൾ പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ദേശീയ സഹകരണ നയത്തിന്റെ കരട് നിർദ്ദേശങ്ങളിൽ ജില്ലാ ബാങ്കുകളുടെ അനിവാര്യത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സഹകരണ നയം ഉടനുണ്ടാകുമെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരണത്തിൽ പ്രഖ്യാപിച്ചു. അതിന് പിന്നാലെയാണ് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും റവന്യൂ ജില്ല അടിസ്ഥാനമാക്കി ജില്ലാ സഹകരണ ബാങ്കുകൾ നിർബന്ധമാക്കണമെന്ന തീരുമാനം സഹകരണ മന്ത്രാലയം എടുത്തത്. ഇതിനുള്ള പ്ലാൻ തയ്യാറാക്കാൻ നബാർഡിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ജില്ലയിലും കാര്യക്ഷമതയുള്ള ജില്ലാ സഹകരണ ബാങ്കുകൾ ഉണ്ടാക്കുക, ജില്ലാ ബാങ്കുകൾ ഇല്ലാത്ത ജില്ലകളിൽ പുതിയത് രൂപീകരിക്കാനുള്ള നടപടി സ്വീകരിക്കുക എന്നിവയാണ് നബാർഡിന്റെ ചുമതലയായി മാറുന്നത്. ജില്ലാ ബാങ്കുകളെ ഒഴിവാക്കി കേരള ബാങ്ക് രൂപീകരിച്ച കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനം എന്ത് മാറ്റമാണ് ഉണ്ടാക്കുക എന്നതാണ് ഇത്തവണ Moonamvazhi എക്സ്പ്ലെയിനർ പരിശോധിക്കുന്നത്. കേരളം രൂപീകരിക്കുന്നതിന് 3 സെൻട്രൽ ബാങ്കുകളാണ് ഉണ്ടായിരുന്നത്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ. അതായത് സംസ്ഥാന ബാങ്ക് ഉണ്ടായിരുന്നില്ല. 1915-ലാണ് തിരുവിതാംകൂർ സെൻട്രൽ ബാങ്ക് തുടങ്ങിയത്. ഇതാണ് ഇപ്പോഴത്തെ സംസ്ഥാന സഹകരണ ബാങ്ക്. 1917-ലാണ് മലബാർ സെൻട്രൽ ബാങ്ക് തുടങ്ങുന്നത്. 1918-ലാണ് കൊച്ചി സെൻട്രൽ ബാങ്ക് വരുന്നത്. ഇതാണ് പിന്നീട് തൃശൂർ ജില്ലാ ബാങ്ക് ആയത്. കൊച്ചിയും തിരുവിതാംകൂറും ഒന്നായി തിരുകൊച്ചി ആയപ്പോഴും 2 സെൻട്രൽ ബാങ്കുകൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. 1935-ൽ റിസർവ് ബാങ്ക് നിലവിൽ വന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ റിസർവ് ബാങ്കിന്റെ കാർഷിക വായ്പാ സഹായം സംസ്ഥാന സഹകരണ ബാങ്കുകളിലൂടെയാണ് നൽകുക എന്ന നയം മാറ്റി. അങ്ങനെ 1954 ജനുവരി 28-ന് തിരുവിതാംകൂർ സെൻട്രൽ ബാങ്ക് തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാന സഹകരണ ബാങ്കായി മാറി. ഇതാണ് കേരളത്തിന്റെ ഭൂമിയിൽ രൂപം കൊണ്ട സംസ്ഥാന സഹകരണ ബാങ്ക്. കേരള രൂപീകരണത്തോടെ ഇത് സംസ്ഥാന സഹകരണ ബാങ്ക് എന്ന പേര് മാറ്റി. ഇത് പല ഭാഗത്തായി ശാഖകൾ തുറന്നു. All India Rural Credit Survey കമ്മിറ്റിയുടെ ശുപാർശ അനുസരിച്ച് ഓരോ റവന്യൂ ജില്ലയും അടിസ്ഥാനമാക്കി സെൻട്രൽ ബാങ്കുകൾ രൂപവൽക്കരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് സംസ്ഥാന സഹകരണ ബാങ്കിന്റെ ശാഖകൾ ജില്ലാ ബാങ്കുകളായി മാറിയത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജില്ലാ ബാങ്കുകൾ ഉണ്ടായി. സംസ്ഥാനത്ത് ഒരു സംസ്ഥാന സഹകരണ ബാങ്കും നിലനിന്നു. അങ്ങനെ കേരളത്തിന്റെ സഹകരണ വായ്പാ ഘടന 3 തട്ടിലായി രൂപപ്പെട്ടു. ജില്ലാ ബാങ്കുകളെല്ലാം റിസർവ് ബാങ്കിന്റെ ബാങ്കിംഗ് ലൈസൻസിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു. അതേസമയം തന്നെ പ്രാഥമിക സഹകരണ സംഘങ്ങളെയും ബാങ്കുകളെയും അതിലെ അംഗങ്ങളാക്കി. അവയുടെ ഒരു സഹകരണ രക്ഷാധികർത്തൃത്വ റോളിലും അവ പ്രവർത്തിച്ചു. സംസ്ഥാന സഹകരണ ബാങ്ക് അത്ര മെച്ചപ്പെട്ട നിലയിലായിരുന്നില്ല. 20 ശാഖകളാണ് അതിനുണ്ടായിരുന്നത്. അതിനേക്കാൾ ശക്തമായിരുന്നു ജില്ലാ ബാങ്കുകളുടെ പ്രവർത്തനം. സംസ്ഥാന ബാങ്ക് നഷ്ടത്തിലും ജില്ലാ ബാങ്കുകൾ ലാഭത്തിലുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജില്ലാ സഹകരണ ബാങ്കുകളെ സംസ്ഥാന സഹകരണ ബാങ്കിൽ ലയിപ്പിച്ച് കേരള ബാങ്ക് രൂപവൽക്കരിക്കാൻ ഒന്നാം പിണറായി സർക്കാരാണ് തീരുമാനിച്ചത്.
കേരള ബാങ്ക് രൂപീകരണം എന്ന ആശയം മുന്നോട്ട് വെച്ച ഘട്ടത്തിൽ തന്നെ വലിയ എതിർപ്പാണ് ഇതിനെതിരെ ഇടതുപക്ഷ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സഹകാരികളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഒട്ടേറെ രാഷ്ട്രീയ സമരങ്ങൾ ഇതിനെതിരെ നടന്നു. 19 കേസുകളാണ് കേരള ബാങ്ക് രൂപീകരണത്തെ എതിർത്ത് ഹൈക്കോടതിയിൽ എത്തിയത്. ഇതിനെയെല്ലാം അതിജീവിച്ച് 2019 നവംബർ 29-ന് സംസ്ഥാന സർക്കാർ കേരള ബാങ്ക് രൂപീകരിച്ചു. മലപ്പുറം ഒഴികെയുള്ള ജില്ലാ ബാങ്കുകളെ മാത്രമേ ഈ ഘട്ടത്തിൽ സംസ്ഥാന സഹകരണ ബാങ്കിൽ ലയിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. UDFന് മേധാവിത്വമുള്ള മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് ലയനത്തിനെതിരെ അവസാന നിമിഷം വരെ നിയമപരമായി പോരാടി. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിനെ നിയമ ഭേദഗതിയിലൂടെ നിർബന്ധിത ലയനത്തിന് വിധേയമാക്കുകയാണ് സർക്കാർ ചെയ്തത്. നിർബന്ധിത ലയനത്തെ റിസർവ് ബാങ്കും എതിർത്തു. Deposit guarantee corporation act, banking നിയന്ത്രണ നിയമം എന്നിവയിലെ വ്യവസ്ഥകൾക്ക് എതിരാണ് നിർബന്ധിത ലയനമെന്നതാണ് റിസർവ് ബാങ്കിന്റെ വാദം. ആ കേസ് ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. കേരള ബാങ്ക് രൂപീകരിക്കുന്ന ഘട്ടത്തിൽ രാജ്യത്ത് 29 സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. ഇതിൽ 19 സംസ്ഥാനങ്ങളിൽ ജില്ലാ ബാങ്കുകൾ ഉൾപ്പെടുന്ന 3 തട്ടിലുള്ള വായ്പാ ഘടനയാണ് സഹകരണ മേഖലയിൽ ഉണ്ടായിരുന്നത്. ചെറിയ സംസ്ഥാനങ്ങളിൽ ജില്ലാ ബാങ്കുകൾ ഉണ്ടായിരുന്നില്ല. 10 എണ്ണമാണ് അത്തരത്തിൽ ഉണ്ടായിരുന്നത്. ജില്ലാ ബാങ്കുകൾ ഉണ്ടായിരുന്നിട്ടും അതിനെ പിന്നീട് വേണ്ടെന്ന് വെച്ച ആദ്യ സംസ്ഥാനം ജാർഖണ്ഡാണ്. അവിടെ 8 ജില്ലാ ബാങ്കുകളാണ് ഉണ്ടായിരുന്നത്. അവയെല്ലാം നഷ്ടത്തിലായിരുന്നു. സംസ്ഥാന സഹകരണ ബാങ്കിന്റെ സാമ്പത്തിക സഹായമാണ് ജാർഖണ്ഡിലെ ജില്ലാ ബാങ്കുകളുടെ പ്രധാന മൂലധനമായി മാറിയിരുന്നത്. ഈ ഘട്ടത്തിലാണ് ജില്ലാ ബാങ്കുകൾക്ക് പകരം സംസ്ഥാന ബാങ്ക് നേരിട്ട് പ്രാഥമിക സംഘങ്ങൾക്ക് വായ്പ നൽകുന്നതാണ് നല്ലതെന്ന തോന്നൽ അവിടുത്തെ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് കേരളവും ആ വഴി സഞ്ചരിച്ചത്. കേരള ബാങ്ക് രൂപീകരണത്തിന് ശേഷം ഇതേ മാതൃകയിൽ ജില്ലാ ബാങ്കുകളെ ഒഴിവാക്കാൻ ഉത്തർപ്രദേശ് അടക്കമുള്ള 7 സംസ്ഥാനങ്ങൾ ഒരുങ്ങിയിരുന്നു. ഈ സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ കേരളത്തിലെത്തി കാര്യങ്ങൾ പഠിച്ചു. പക്ഷേ ജില്ലാ ബാങ്കുകൾ ഇല്ലാതാകുന്നത് പ്രാഥമിക സഹകരണ മേഖലയെ ദോഷകരമായി ബാധിക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഈ സംസ്ഥാനങ്ങളെല്ലാം ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറി. ഇതേ നിലപാടാണ് ഇപ്പോൾ കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിനുള്ളത്. പ്രാഥമിക സഹകരണ സംഘങ്ങളെ ശക്തിപ്പെടുത്താൻ ജില്ലാ സഹകരണ ബാങ്കുകൾ ഉണ്ടാകണമെന്നാണ് കേന്ദ്രം കണക്കാക്കിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്തെ എല്ലാ ജില്ലകളിലും ജില്ലാ ബാങ്കുകൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. പഴയ വായ്പാ ഘടനയിലേക്കുള്ള തിരിച്ചുപോക്ക് സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക. പുതിയ ജില്ലാ ബാങ്കുകൾ രൂപീകരിക്കണമെങ്കിൽ എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങേണ്ട സ്ഥിതിയാണ്. നേരത്തെയുള്ള ജില്ലാ ബാങ്കുകളുടെ സ്ഥലവും കെട്ടിടവും അടക്കമുള്ള എല്ലാ ആസ്തികളും കേരള ബാങ്കിന്റെ ഭാഗമായി കഴിഞ്ഞു. ഇനി അതൊന്നും തിരിച്ചെടുക്കാനാവില്ല. പുതിയ മൂലധനം കണ്ടെത്തണം. റിസർവ് ബാങ്കിന്റെ ലൈസൻസോടെ പ്രവർത്തിക്കുന്ന ബാങ്കായി മാറണമെങ്കിൽ കടമ്പകൾ ഏറെ കടക്കണം. നേരത്തെ NRI നിക്ഷേപമടക്കം സ്വീകരിക്കാൻ ശേഷിയുള്ള ജില്ലാ ബാങ്കുകൾ കേരളത്തിലുണ്ടായിരുന്നു. രൂപം കൊണ്ട് 4 വർഷമായിട്ടും കേരള ബാങ്കിന് പോലും NRI നിക്ഷേപം സ്വീകരിക്കാനുള്ള അനുമതി ലഭിച്ചിട്ടില്ല. പഴയ സ്ഥിതിയിലേക്ക് ജില്ലാ ബാങ്കുകളെ എത്തിക്കണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും.
പുതിയ ജില്ലാ ബാങ്കുകൾ വരുന്നത് കേരള ബാങ്കിനെയും ബാധിക്കും. 1668 പ്രാഥമിക സഹകരണ ബാങ്കുകളും 59 അർബൻ ബാങ്കുകളുമാണ് കേരള ബാങ്കിലെ അംഗങ്ങൾ. ഇവ പഴയതുപോലെ ജില്ലാ ബാങ്കിലെ അംഗങ്ങളായി മാറേണ്ടി വരും. കേരള ബാങ്കിലെ ഇവയുടെ നിക്ഷേപവും ഓഹരിയും ജില്ലാ ബാങ്കിലേക്ക് മാറ്റേണ്ടി വരും. കേരള ബാങ്കിൽ 990 കോടി രൂപയാണ് പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ ഓഹരി വിഹിതം. മറ്റ് പ്രാഥമിക സംഘങ്ങൾക്ക് 254 കോടി രൂപയുടെ ഓഹരിയുമുണ്ട്. ഈ രണ്ട് വിഭാഗം സംഘങ്ങളും പുതിയ ജില്ലാ സഹകരണ ബാങ്കുകളിലാണ് അംഗങ്ങളായി മാറേണ്ടത്. ഇതനുസരിച്ച് കേരള ബാങ്കിലെ 1244 കോടി രൂപ ഓഹരി ജില്ലാ സഹകരണ ബാങ്കിലേക്ക് മാറ്റേണ്ടി വരും. ഇത് കേരള ബാങ്കിന്റെ നില പരുങ്ങലിലാക്കും. ഇനി കേരള ബാങ്കിലെ നിക്ഷേപത്തിന്റെ 76% പ്രാഥമിക സഹകരണ സംഘങ്ങളുടേതാണ്. ഇതും ജില്ലാ ബാങ്കുകളിലേക്ക് മാറ്റേണ്ടി വരും. ഇതെല്ലാം കേരളത്തിലെ സഹകരണ മേഖലയിൽ ഗുരുതരമായ സ്ഥിതിവിശേഷത്തിനാണ് വഴിവെക്കുക. ജില്ലാ ബാങ്കുകൾ പുനഃസ്ഥാപിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ചില നേട്ടങ്ങളും കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ഒരു ജില്ലയിലെ മുഴുവൻ പ്രാഥമിക സഹകരണ ബാങ്കുകളെയുമാണ് ജില്ലാ ബാങ്കിൽ അംഗമാക്കുന്നത്. വായ്പാ സഹകരണ സംഘങ്ങൾക്ക് മാത്രമല്ല, വായ്പേതര സഹകരണ സംഘങ്ങൾക്കും സാമ്പത്തിക സഹായം ഉറപ്പാക്കുന്ന രീതിയിൽ ജില്ലാ ബാങ്കുകളുടെ പ്രവർത്തനം മാറ്റണമെന്നാണ് കേന്ദ്രം പറയുന്നത്. 5 കോടി രൂപ വരെ ഈടില്ലാതെ എല്ലാ പ്രാഥമിക സംഘങ്ങൾക്കും വായ്പ നൽകും. ക്ഷീരസംഘങ്ങളിലൂടെയും ഫിഷറീസ് സംഘങ്ങളിലൂടെയും അടക്കം ജനങ്ങൾക്ക് ബാങ്കിംഗ് സേവനം നൽകും. ഇതെല്ലാം കേരളത്തിലെ സഹകരണ മേഖലയിൽ വലിയ മാറ്റമുണ്ടാക്കുന്ന ഒന്നാണ്. കേരള ബാങ്ക് രൂപപ്പെടുന്നതിന് ശേഷം കേരളത്തിലെ വായ്പേതര സഹകരണ സംഘങ്ങൾ അനാഥമായ അവസ്ഥയിലായിരുന്നു. അവ കേരള ബാങ്കിലെ അംഗങ്ങളല്ല. അവയ്ക്ക് വായ്പ ലഭിക്കുന്നതിന് പോലും നിയന്ത്രണങ്ങളുണ്ട്. ഈ ദുരവസ്ഥയാണ് കേന്ദ്രം നിർദ്ദേശിക്കുന്ന രീതിയിൽ ജില്ലാ ബാങ്കുകൾ വന്നാൽ മാറുന്നത്. Moonamvazhi എക്സ്പ്ലെയിനറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതിൽ കുറഞ്ഞ ചെലവിൽ പരസ്യം നൽകുന്നതിന് നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. സഹകരണ മേഖലയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുകളും പഠനങ്ങളും ഉൾപ്പെടുത്തി Moonamvazhi മാസിക എല്ലാ മാസവും പുറത്തിറങ്ങുന്നുണ്ട്. അതിന്റെ കോപ്പികൾക്കും ഞങ്ങളെ വിളിക്കാം. വിളിക്കേണ്ട നമ്പർ 7909262601.